ചരിത്രപ്രസിദ്ധമായ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് നാളെ തുടക്കമാകും. ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദി സ്മാരക പരിഷത്തായതിനാൽ വിപുലമായ പരിപാടികളാണ് ഇക്കുറി ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി 11 വരെയാണ് 112-ാമത് ഹിന്ദുമത പരിഷത്ത് നടക്കുന്നത്.
സനാതനധർമ്മത്തിന്റെ അകമ്പൊരുൾ വിളിച്ചോതി പമ്പാമണപ്പുറത്ത് 112-ാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് നാളെ തുടക്കമാകും. ഇനിയുള്ള 7 ദിനങ്ങളിൽ ഹൈന്ദവധർമ്മത്തിന്റെ മഹത്തായ സന്ദേശങ്ങൾ ശ്രവിക്കാം. നാളെ വൈകിട്ട് 4-ന് ചിന്മയ മിഷൻ ആഗോള മേധാവി സ്വാമി സ്വരൂപാനന്ദജി പരിഷത്ത് ഉദ്ഘാടനം ചെയ്യും. പമ്പാ തീരത്തെ പ്രത്യേക പന്തലും ഇരുകരകളെ ബന്ധിപ്പിക്കുന്ന താൽക്കാലിക പാലവും ഹിന്ദുമത പരിഷത്തിന് തയ്യാറായി കഴിഞ്ഞു.
ഇത് 112-ാമത് പരിഷത്താണ്. ചട്ടമ്പിസ്വാമി തിരുവല്ലയുടെ നാമധേയത്തിൽ നടക്കുന്നതാണ്. ഇത് ശതാബ്ദി സ്മാരക പരിഷത്താണ്. അതാണ് ഈ വർഷത്തെ 112-ാമത് പരിഷത്തിന്റെ പ്രത്യേകത. രാജ്യമെമ്പാടും അത് ആചരിക്കുകയാണ്. നമ്മളും അതിന്റെ ഒരു ആചരണം ഇവിടെ ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീധരൻപിള്ള സാറിനെ വിളിച്ച് നടത്തിയിരുന്നു. പരിഷത്തും അതിന്റെ ഭാഗമായിട്ട് തന്നെ നടക്കുന്നതാണ്. നമ്മുടെ ഉദ്ഘാടന സഭയിലെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ചിന്മയ മിഷന്റെ ഗ്ലോബൽ ഹെഡ് his highness Swaroopananda മഹാരാജാണ്. സമാപന സമ്മേളനത്തിൽ നമ്മുടെ ബംഗാൾ ഗവർണർ CV Ananda Bose അവറുകളാണ്.
രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ 7 ദിവസം നീളുന്ന പരിഷത്തിൽ പങ്കെടുക്കും. 11-ാം തീയതി വൈകിട്ട് 4 മണിക്കാണ് സമാപന സമ്മേളനം നടക്കുന്നത്. പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Janam, പത്തനംതിട്ട.